പി എം നിയാസ് കൂടി ചേർന്നു. ശ്രീ പി എം നിയാസ്, ലതിക സുഭാഷ് പറഞ്ഞ കാര്യങ്ങൾ, മഹിളാ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോയ സ്ത്രീകളുടെ കണക്കുകൾ വ്യക്തമായി അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ലതിക സുഭാഷ് ഇപ്പോൾ സംസാരിച്ചത്. അതിന്റെ കുറച്ച് ഭാഗമെങ്കിലും താങ്കൾ കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണോ കോൺഗ്രസിന്റെ രീതി? ഒരു ആരോപണം ഉന്നയിച്ചാൽ, ഒരു പരാതി ഉന്നയിച്ചാൽ അതിലൊരു അന്വേഷണം പോലും വരുത്താതെ ആരോപണം ഉന്നയിച്ച ആളെ, പരാതി ഉന്നയിച്ച ആളെ കൃത്യമായി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക എന്ന ഒരു ശിക്ഷാ നടപടിയിലേക്ക് കടക്കുകയാണോ കോൺഗ്രസിന്റെ രീതി?
നോക്കൂ, ഈ സിമി റോസ്ബെൽ ജോൺ എന്റെ കൂടെ യൂത്ത് കോൺഗ്രസിന്റെ ഞാൻ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അന്ന് അവരെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുവാൻ പാർട്ടിയുടെ ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള ആളുകൾ അംഗീകാരത്തോടു കൂടിയാണ് അദ്ദേഹം ഒരു വന്നത്. അതിനുശേഷം അവര് ഈ പാർട്ടി ഈ ഭരണഘടനാ സ്ഥാപനമായ പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗമായി 6 വർഷത്തേക്ക് നിയമിച്ചു. 6 വർഷം അവർ ആ പദവിയിൽ ഇരുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി കൊടുത്ത പേര് എന്നുള്ള നിലയ്ക്കാണ് അവർ അതിൽ ഇരുന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, PSCയിലെ ഒരു പ്രത്യേകത, PSCയിൽ കിട്ടുന്ന പദവി മാത്രമല്ല, PSCയിൽ കിട്ടുന്ന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും മാത്രമല്ല, അതിനുശേഷം അവർക്ക് ഇത്രയും കാലം, കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം, തുടർന്നോളൂ.
ഇത്രയും കാലം അവർക്ക് ജീവിതത്തിൽ അവസാനം വരെ പെൻഷൻ പോലും അവർ വാങ്ങിയിരുന്ന ശമ്പളത്തിന്റെ പകുതി, ഏതാണ്ട് 1 ലക്ഷത്തോളം രൂപ പെൻഷൻ ലഭിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തിലെ ആളാണ് മാറ്റിയിരിക്കുന്നത്. അവർക്ക് അത് കഴിഞ്ഞതിന് ശേഷം, ആ കാലാവധി കഴിഞ്ഞതിന് ശേഷം വീണ്ടും പുനർ നിയമനം ലഭിക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അന്ന് അവർ ഈ പാർട്ടിയിൽ ഇരിക്കുമ്പോഴും PSC മെമ്പറായിരിക്കുമ്പോഴും പാർട്ടിയിലെ ഭാരവാഹികളുടെ എണ്ണം വളരെ വലുതായിരുന്നു. കാരണം ഭാരവാഹികളുടെ എണ്ണം 90, 100 ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ 23 ജനറൽ സെക്രട്ടറിമാർ മാത്രമാണ് ഇപ്പൊ പാർട്ടിയിലുള്ളത്. സ്വാഭാവികമായും അന്നുണ്ടായിരുന്നു. ഇപ്പൊ എന്റെ ജില്ലയിൽ തന്നെ നേരത്തെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് മാത്രം 5 ജനറൽ സെക്രട്ടറിമാരുണ്ടായിരുന്നു. ഇപ്പൊ അത് 2ആയി ചുരുങ്ങി. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അവരെ ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്റെ ജില്ലയിൽ തന്നെ എന്നെക്കാളും യോഗ്യതയുള്ള, എന്നെക്കാളും അംഗീകരിക്കേണ്ട ആൾക്കാരെ വെക്കേണ്ടതുണ്ട്. 23 പേരിൽ 3 പേര് വനിതകളാണ്. അപ്പോൾ സ്വാഭാവികമായും വനിതകളുടെ പ്രാതിനിധ്യം വളരെയേറെ കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുമുണ്ട്. ഇനി അവർക്ക് മറ്റ് പദവികൾ വേണമെന്ന് ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതിന് അവർ അല്പം കൂടി കാത്തിരിക്കണമെന്ന് മാത്രമല്ല പാർട്ടി പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ കാത്തിരുന്നവർ തന്നെയാണ് ഇപ്പൊ പലരും അധികാര സ്ഥാനത്തിരിക്കുന്നത്. അപ്പൊ സ്ഥാനം കിട്ടിയില്ല എന്ന് വെച്ച് ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി വേദികളിൽ പ്രവർത്തിക്കുന്ന നിരവധികളായ വനിതകളുടെ മൊത്തം അവരെയൊക്കെ മുഖം വികൃതമാക്കുന്ന രീതിയിലുള്ള അവരുടെ പ്രചരണം അല്ലെങ്കിൽ അവരുടെ കമന്റ് ഏറ്റവും മോശമായി പോയി. അത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ അവർക്ക് വ്യക്തിപരമായി അവർക്കുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അത് കോൺഗ്രസ് പാർട്ടിയെ പൊതുവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് പൂർണ്ണമായും ശരിയല്ല. നമുക്കെല്ലാവർക്കും അറിയാം, വനിതകൾ കേരളത്തിൽ നിന്നും വനിതകൾ മന്ത്രിമാരായിട്ടുണ്ട്, MLA-മാരായിട്ടുണ്ട്, MP-മാരായിട്ടുണ്ട്. അതുപോലെ തന്നെ വനിതകൾ നിരവധികളായ പോസ്റ്റുകളിൽ ഇരുന്നിട്ടുണ്ട്. അപ്പൊ KPCC working vice president ആയിട്ടുണ്ട്. അപ്പൊ അത്രയും വലിയ പദവിയിലൊക്കെ ഇരുന്ന വനിതകൾ ഇരുന്ന പാർട്ടിയിൽ ഇവര് ഭരണഘടനാപരമായി കൊടുക്കാവുന്ന ഏറ്റവും വലിയ പദവി കൊടുത്ത് മറ്റെല്ലാ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അപ്പം അതുപോലെ തന്നെ ഇപ്പൊ വനിതാ കമ്മീഷൻ അതുപോലെ മറ്റ് കമ്മീഷനുകളിലൊക്കെ പ്രവർത്തിച്ചാൽ ഒരിക്കലും അത് കഴിഞ്ഞാൽ ഭരണഘടനാപരമായ അവർക്ക് പദവി കിട്ടുന്നില്ല, അത് കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. അതുപോലെ വിവിധ കോർപ്പറേഷനുകളിൽ ബോർഡുകളിൽ ഒന്നും തന്നെ പെൻഷനില്ല. പക്ഷെ പെൻഷൻ പോലുമുള്ള അവരുടെ ജീവിതം സെക്യൂർ ആയിട്ടുള്ള ഒരു പദവി കോൺഗ്രസ് പാർട്ടിയാണ് അവർക്ക് നൽകിയത്. അപ്പൊ അതിനർത്ഥം അവർ മാത്രമാണ് അതിന് യോഗ്യരായി എന്നുള്ളതല്ല. ഒട്ടനവധി ആളുകളിൽ അവരെയാണ് പാർട്ടി നിയമിച്ചത്. സ്വാഭാവികമായും പാർട്ടി അത്രയും കാര്യങ്ങൾ ചെയ്ത് അവരെ എന്നെപ്പോലെ തന്നെ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ച ഒരാൾ കൊടുക്കാവുന്നതിന് മാക്സിമം നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ പാർട്ടിയിൽ മത്സരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അവരെ മത്സരിപ്പിച്ചിരുന്നു, അവരെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒട്ടനവധി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലും അവർ ഇത്തരത്തിലുള്ള ചെയ്തു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ലതിക സുഭാഷ് പറഞ്ഞു. ലതിക സുഭാഷിനും ഈ കൊടുക്കാവുന്നത് പാർട്ടി എല്ലാ അർത്ഥത്തിലും കൊടുത്തു. KPCC ഭാരവാഹിയാക്കി, മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാക്കി, അതുപോലെ തന്നെ നിരവധികളായ തസ്തികകളൊക്കെ കൊടുത്ത് ഈ ജീവിതകാലത്തിന്റെ നല്ല കാലം മുഴുവനും ഭരണഘടനാപരമായ അല്ലെങ്കിൽ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അടക്കം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി. എല്ലാം കിട്ടിയിട്ടും ഇനി ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി. ഇപ്പൊ അവർക്ക് എന്താ കിട്ടിയത്? ഇപ്പൊ അവർക്ക് കിട്ടിയതിനേക്കാൾ വലിയ അംഗീകാരം കോൺഗ്രസ് പാർട്ടി അവർക്ക് കൊടുത്തിരുന്നില്ലേ? അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ അവർ ഈ കാര്യത്തിൽ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. എത്രയോ പ്രവർത്തിക്കുന്ന വനിതകൾക്ക്.
ശരി ശ്രീ പി എം നിയാസ്, താങ്കളുടെ പ്രതികരണം വ്യക്തമാണ്. വളരെ നന്ദി ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.